ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. സഹസ്രനാമ ചിന്തനത്തിൻ്റെ 177-ാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. 86-ാം ശ്ലോകത്തിൻ്റെ ഉത്തരാർത്ഥമാണ് ഇന്നത്തെ വിഷയം. അത് മഹാഹൃദോ മഹാഗർത്തോ മഹാഭൂതോ മഹാനിധി എന്നിങ്ങനെ നാല് നാമങ്ങളാണ്. Mahaahrada, Mahaagartha, Mahaabhootha, Mahanidhi. 803-ാമത്തെ നാമമായിട്ടാണ് Mahaahrada എന്ന് വരുന്നത്. ഹൃദയം എന്ന് പറഞ്ഞാൽ കയം, ആഴമുള്ള സ്ഥലമൊക്കെ അർത്ഥം. ആഴമുള്ളതായ ജലാശയങ്ങൾക്കാണ് ഹൃദയം എന്ന് പറയുക. പൊയ്കയിലൊക്കെ ഉണ്ടാവും അങ്ങനെ. അപ്പോൾ ഭഗവാൻ വലിയ ഹൃദമാണെന്ന് പറഞ്ഞാൽ ഭഗവാൻ വലിയ എന്താണ് ഹൃദയത്തിൽ കയത്തിൽ നല്ല തണുപ്പുള്ള കുളിർമയുള്ള ജലം ഉണ്ടാവും. അതിലിറങ്ങി നിന്നാൽ താപം ചൂടൊക്കെ ഇല്ലാതാവും. ആനകൾക്കൊക്കെ വലിയ ഇഷ്ടമാണ് വെള്ളത്തിൽ കളിക്കുന്നത്. എല്ലാവർക്കും ചൂട് കൊണ്ട് പൊരിയുന്ന ആളുകൾക്ക് നല്ല തണുപ്പുള്ള വെള്ളത്തിലിറങ്ങി നിന്നാലുള്ള ആശ്വാസമുണ്ടല്ലോ. അതേപോലെ ഭഗവാനെ ആശ്രയിക്കുന്നതുകൊണ്ട് ഭക്തന്മാർക്ക് മനസ്സിൻ്റെ താപം ഇല്ലാതായി ശാന്തി സമാധാനം ഉണ്ടാവും എന്നർത്ഥം. അങ്ങനെ ശാന്തി കുളിർമ പ്രദാനം ചെയ്യുന്നവനായതുകൊണ്ട് ഭഗവാൻ മഹാഹൃദം ആണ്. ശങ്കരാചാര്യ പറയുന്നത് അവഗാഹ്യാം തദാനന്ദം വിശ്രമ്യ സുഖമാസത്തെ യോഗിനായിതി മഹാഹൃദ. അത് ആനന്ദസ്വരൂപനായ ഭഗവാനിൽ ഇറങ്ങി മുങ്ങിയിട്ട് യോഗികൾ വിശ്രമിച്ച് സുഖമായിരിക്കുന്നു. ഭഗവാനിലുള്ള ചിന്ത കൊണ്ടും ഭഗവാനെ ധ്യാനിച്ചിട്ടൊക്കെ യോഗികൾ ഈ കുളിർമയുള്ളതായ ജലത്തിലിറങ്ങി നിന്നതിനെ പോലെ സന്തോഷിക്കുന്നു. അതുകൊണ്ട് ഭഗവാൻ മഹാഹൃദമാണ്. ശീതളമായ അഗാധ ജലമുള്ളതാണ് ഹൃദം. ആനന്ദസ്വരൂപനായ ഭഗവാനിൽ മുങ്ങിയിട്ട് യോഗികൾ സുഖിക്കുന്നു. അതുകൊണ്ട് ഇദ്ദേഹം മഹാഹൃദമാണ്. ഇതാണ് എല്ലാ വ്യാഖ്യാതാക്കളും പറഞ്ഞ വളരെ വ്യത്യസ്തമായ അർത്ഥം എന്ന് പറയേണ്ടതില്ല. അതിനൊക്കെ ചില കുറച്ചുകൂടി വിസ്തരിക്കുന്നത് മാത്രം. ഓരോരോ ജീവജാലങ്ങൾക്ക് ചൂടുകൊണ്ട് ഉള്ള സമയത്ത് ഹൃദയത്തിൽ ഇറങ്ങി നിൽക്കുമ്പോഴുള്ള സന്തോഷം അനുഭവസിദ്ധമാണ്. അതേപോലെ ഭഗവാന്റെ ചിന്തകൾ, ഭഗവാനെ കുറിച്ചുള്ള കഥകൾ, ഭഗവാൻ ലീലകളുടെ വർണ്ണനം, അതിൻ്റെ ശ്രവണം മുതലായതൊക്കെ ഭക്തന്മാർക്ക് വളരെയധികം തണുപ്പേകുന്ന ഒരനുഭവമാണ്. അതുകൊണ്ട് ഭഗവാൻ മഹാഹൃദമാണ്. 804-ാമത്തെ നാമം മഹാഗർത്ത എന്നാണ്. ഗർത്തത്തിന് വലിയ കുഴി ഗർത്തം. ഭഗവാൻ എന്താണ് ഗർത്തം എന്ന് പറയാൻ കാരണം? ഈ കുഴികളിലൊക്കെ എത്തി നോക്കിക്കഴിഞ്ഞാൽ അതിനങ്ങോട്ടേക്കൊരു ആകർഷണം കൂടുതലുണ്ടാവും, വീഴാനുള്ള സാധ്യതയുണ്ടാവും. അതുപോലെ ഭഗവാനിലേക്ക് ആകർഷണം നോക്കിക്കഴിഞ്ഞാൽ ഭഗവാനിൽ ചെന്ന് വീഴും. അത് പിന്നെ കാര്യം വരാൻ പറ്റും. പക്ഷേ ഭഗവാൻ ആരെയും ആ സംസാര സാഗരത്തെ രക്ഷിക്കും. ഭഗവാനാകുന്ന ഈ കുഴിയിൽ ചെന്ന് വീണ് കഴിഞ്ഞാൽ അത് ഒരു അപകടമായിട്ടല്ല, ആനന്ദമായിട്ടാണ് തീരുക എന്നൊക്കെ താല്പര്യം.
ഭഗവാൻ എല്ലാവരെയും അങ്ങോട്ട് പിടിച്ചു വലിക്കുന്ന ആളാണ്, ഭക്തന്മാരൊക്കെ തന്നിലേക്ക് ചേർക്കുന്ന ആളാണ് എന്നൊക്കെ താല്പര്യം. ശങ്കരാചാര്യ പറയുന്നത് ഗർത്തവത് അസ്യ മായ മഹതി ദുരത്യയേതി മഹാഗർത്ത. അതായത് ഗർത്തം എന്ന് പറയാൻ കാരണം ഭഗവാന്റെ മായ ഗർത്തവത് കുഴി പോലെ അങ്ങനെയുള്ളതാണ്. മഹതി ദുരത്യയേതി വലിയതായ ഒരു മായയാണ്, അതിൽ നിന്ന് രക്ഷപ്പെടാൻ വിഷമാണെന്നർത്ഥം. ഭഗവാന്റെ മായയിൽ ചെന്ന് വിട്ടു കഴിഞ്ഞാൽ അതിനെ അതിക്രമിക്കാൻ വിഷമാണ്. ഭഗവാൻ പറയുന്നുണ്ട് ഗീതയിൽ, മമ മായ ദുരത്യയ എന്നർത്ഥം. എൻ്റെ മായ കടക്കാൻ പ്രയാസമുള്ളതാണ്, അത് ചെന്ന് വീഴുന്നവർക്ക് കടക്കാൻ പ്രയാസമാണെന്നർത്ഥം. രണ്ടർത്ഥത്തിലും പറയാം. ഭഗവാനെ തന്നിലേക്ക് ആകർഷിക്കുന്നു, ഭഗവാന്റെ മായ ദുരതിക്രമമാണ്, അതിക്രമിക്കാൻ വിഷമമുള്ളതാണ്. അതുകൊണ്ടൊക്കെ ഭഗവാൻ മഹാഗർത്തമാണ്. വലിയ കുഴിയിൽ ചെന്ന് വീണ് കഴിഞ്ഞാൽ കയറി ഒരു എളുപ്പമല്ല. പിന്നെ വേറൊരർത്ഥമുള്ളത് ഗർത്തം എന്നുള്ളതിന് വ്യാകരണ കോശങ്ങൾ പ്രകാരം രഥം എന്നുകൂടി അർത്ഥമുണ്ട്. അപ്പം അങ്ങനെ രഥം എന്നുള്ള അർത്ഥം സ്വീകരിച്ചാൽ മഹാരഥനാണ് ഭഗവാൻ എന്ന് വരും. മഹാഗർത്തത്തെ മഹാരഥം എന്ന് വരും. മായയാകുന്ന വലിയ കുഴിയോടുകൂടി എന്നൊരർത്ഥം, മറ്റൊന്ന് മഹാരഥൻ എന്നർത്ഥം. മഹാരഥൻ എന്ന് പറഞ്ഞാൽ പഴയ കാലത്ത് രഥത്തിൽ നിന്നിട്ടാണല്ലോ യുദ്ധം ചെയ്യുന്നത്, അത് വലിയ യുദ്ധവീരൻ എന്നർത്ഥം. മഹാരഥൻ, അർദ്ധരഥൻ, അതിരഥൻ എന്നൊക്കെ പോരാളികൾക്ക് പണ്ട് പേരുണ്ട്. യുദ്ധ സമർത്ഥന്മാരായിരിക്കുന്ന ആളുകൾ പറയും അദ്ദേഹം മഹാരഥനാണ്. അനേക ആളുകളോട് ഒരുമിച്ച് യുദ്ധം ചെയ്യാൻ കഴിവുള്ള ആളൊക്കെയാണ് മഹാരഥൻ എന്ന് പറയുന്നത്. ഇതൊക്കെ മഹാഭാരത സന്ദർഭത്തിൽ പറഞ്ഞിട്ടുണ്ട്. അർദ്ധരഥനെന്നും അതിരഥനെന്നും മഹാരഥനെന്നൊക്കെ പോരാളികളുള്ളവരെ സാമർഥ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ പലതായിട്ട് വിഭജിക്കും. അപ്പോൾ ആ അർത്ഥത്തിൽ നോക്കിയാൽ ഭഗവാൻ മഹാരഥനാണ്. അതും സവിശേഷമായിട്ട് പറയേണ്ടതില്ല. എത്രയോ യുദ്ധങ്ങളിൽ പല പ്രാവശ്യം മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ടല്ലോ, വലിയ വലിയ യുദ്ധങ്ങളിലൊക്കെ ജയിച്ചിട്ടുള്ള ആളാണ്. അനേക ശത്രുക്കൾ ഒരുമിച്ച് നേരിട്ടവനാണ്. അതെല്ലാ അവതാര ചരിത്രങ്ങളിലും കാണാം. ചിലൊക്കെ അനവധി ആൾക്കാർ നേരിട്ടു. നരസിംഹാവതാരത്തൊക്കെ പിന്നെ ഒരാളെ നേരിട്ടിട്ടുള്ളൂ. അത് രാമാവതാരത്തിലും കൃഷ്ണാവതാരത്തിലൊക്കെ അനേകം ആളുകളെ നേരിട്ട് യുദ്ധം ചെയ്തു. രാമാവതാരത്തിൽ ആദ്യത്തിൽ രഥമൊന്നും ഉണ്ടായിരുന്നില്ല. ദേവന്മാർ തങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ രാവണാദികളെ കൊല്ലാൻ പുറപ്പെടുന്നതുകൊണ്ട് തങ്ങളുടെ ഗുണത്തിന് വേണ്ടിയാണ് രാമൻ പ്രവർത്തിക്കുന്നത് കണ്ടിട്ട് ഇന്ദ്രൻ മാതലിയോടുകൂടി തേരയച്ചു കൊടുത്തു. ആ തേര് കയറിയിട്ടാണ് ഭഗവാൻ യുദ്ധം ചെയ്യുന്നത്. ആ തേരിൽ കയറി യുദ്ധം ചെയ്യുമ്പോൾ ശത്രുക്കൾക്കൊക്കെ ഓരോ ആൾക്കും എൻ്റെ നേർക്കാണ് യുദ്ധം ചെയ്യുന്നത് തോന്നി. അത്രയ്ക്ക് സാമർഥ്യത്തോട് യുദ്ധം ചെയ്യുന്നതൊക്കെ വാൽമീകി രാമായണത്തൊക്കെ വിശദമായ വർണ്ണനകൾ. മഹാരഥനാണ്. ആ അർത്ഥത്തിലും മഹാഗർത്ത എന്ന പദം യോജിക്കുന്ന അർത്ഥം. അപ്പോൾ വലിയ കുഴിയോട് കൂടിയവനാണ് എന്ന് ആളെ ആകർഷിക്കുന്നവനാണ് എന്നുള്ള അർത്ഥം. മറ്റൊന്ന് വലിയ രഥത്തോടു കൂടിയവനാണ്. 805-ാമത്തെ നാമം മഹാഭൂത.
കാലത്രയ അനവച്ഛിന്നരു സ്വരൂപത്വാത് മഹാഭൂത. മൂന്ന് കാലങ്ങളിലും പരിച്ഛേദിക്കാൻ കഴിയാത്ത, പിന്നെ വേർതിക്കാൻ കഴിയാത്ത മഹത്തായ ഭൂതമാണ് ഭഗവാൻ എന്ന് പറയാം. ഭൂതം ഉണ്ടായത് എന്നൊക്കെ അർത്ഥം. കാലത്രയത്തിലും അവിച്ഛിന്നനായവനാണ്, അതുകൊണ്ട് മഹാഭൂതമാണ് എന്ന് പറയാം. ഭൂതം എന്നുള്ളതിന് സ്വരൂപം എന്നർത്ഥം പറയാം. അപ്പോൾ കാലം കൊണ്ടോ ദേശം കൊണ്ടോ വിച്ഛിത്തി വരാത്തതായ വലിയ സ്വരൂപത്തോടു കൂടിയവനാണ്, അതുകൊണ്ട് ഭഗവാൻ മഹാഭൂതനാണ്. ഏകോ വിഷ്ണു മഹദ്ഭൂതം പൃഥഗ്ഭൂത അന്യനേകച എന്നൊക്കെ വർണ്ണനകളുണ്ട്. ഏകോ വിഷ്ണു മഹദ്ഭൂതം, ഇത് വലിയ മഹത്തായ ഭൂതമാണ്. ഇതിനെ എന്ത് കാലദേശങ്ങളാൽ പരിമിതപ്പെടാത്തതാണ്. നമ്മളൊക്കെ കാലത്തിലും ദേശത്തിലും ഒതുങ്ങി നിൽക്കുന്നവരാണ്. കാലവും ദേശമൊക്കെ മാറുമ്പോൾ നമ്മളുടെ സ്വരൂപത്തിനും ചലനമുണ്ടാവും. ഭഗവാൻ അങ്ങനെയല്ല, കാലദേശങ്ങളൊക്കെ അതിക്രമിക്കുന്നതായ മഹാഭൂതമാണ്. അതുകൊണ്ട് ഭഗവാൻ മഹാഭൂത എന്ന് വിചാരം. കാലത്രയം, ത്രയത്തെ മൂന്ന്, ഭൂതകാലത്തിലും വർത്തമാനത്തിലും ഭാവിയിലും എപ്പോഴുള്ളവനാണ്. മഹത്തായിരിക്കുന്ന ഭൂതമാണ്, അതുകൊണ്ട് മഹാഭൂത എന്നർത്ഥം. അതിനെ വലിയ വ്യത്യാസമില്ലാതെയാണ് ഒരുവിധം വ്യാഖ്യാതാക്കളൊക്കെ വ്യാഖ്യാനിച്ച് പറഞ്ഞിട്ടുള്ളത്. ഉണ്ടായത് എന്നുള്ള അർത്ഥം പറയാം മഹാഭൂതം എന്ന് പറഞ്ഞാൽ എല്ലാ കാലത്തേക്കും ഉണ്ടായതാണ്, എല്ലാ കാലത്തും ചലിച്ചു പോകാത്തതാണ്, വ്യതിചലിക്കാത്തതായാണ്. അത് പലതിക്കിലും ഭഗവാനെ പറ്റി അമേയനാണ്, അവികാരിയാണ് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അതുകൊണ്ട് ഭഗവാൻ മഹാഭൂതമാണ്. 806-ാമത്തെ നാമം മഹാനിധി. നിധി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നല്ല കാലത്തായി സൂക്ഷിച്ചു വെക്കുന്നത്, ആപത്ത് കാലത്തൊക്കെ ഉപയോഗിക്കാൻ തക്കവണ്ണം സൂക്ഷിച്ചു വെക്കുന്നത്, അല്ലെങ്കിൽ വലിയൊരു സമ്പാദ്യമായി ഞങ്ങൾ കരുതുന്നതൊക്കെയാണ് നിധി. നിധാനം ചെയ്യുന്നത് നിധി. ഭഗവാൻ മഹാനിധിയാണ്. സർവഭൂതാനി അസ്മിൻ നിധി എന്തായിതി നിധി മഹാംശാസൗ നിധിശ്ചേതി മഹാനിധി എന്ന് ആചാര്യഭാഷ്യം. അതായത് സർവഭൂതാനി അസ്മിൻ നിധി എന്തേ, സർവഭൂതങ്ങളും ഇവങ്കൽ നിധാനം ചെയ്യപ്പെടുന്നു. അതുകൊണ്ട് ഇവൻ ആരാണ്? മഹാനിധിയാണ് എന്ന് പറഞ്ഞാൽ അത് നേരത്തെ സൂചിപ്പിച്ചുള്ള ആശയമാണ് രണ്ട് നാല് ദിക്കിൽ. കാരണം പ്രളയകാലത്ത് എല്ലാ ഭൂതജാലങ്ങളും സൂക്ഷ്മ സ്വരൂപത്തിൽ ഭഗവാനിലാണ് നിക്ഷേപിക്കപ്പെടുന്നത്. എന്നിട്ട് സൃഷ്ടിയുടെ ആരംഭത്തിൽ വീണ്ടും അതൊക്കെ രൂപം പ്രാപിക്കുന്നു. അപ്പോൾ ഒക്കെ സൂക്ഷിച്ചു വെക്കപ്പെടുന്ന ഭഗവാനിലാണ്. ഭഗവാന്റെ ഉദരത്ത് ഭഗവാനെ കുക്ഷിയിൽ ലയിക്കുന്നു ലോകം മുഴുവൻ എന്നൊക്കെ സങ്കല്പമുണ്ട്. അപ്പോൾ അവിടെ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ് എല്ലാറ്റിൻ്റെയും സൂക്ഷ്മ സ്വരൂപത്തെ. പിന്നെ പ്രളയാനന്തരം സൃഷ്ടിയുടെ ആരംഭത്തിൽ വീണ്ടും അതൊക്കെ സൃഷ്ടിക്കപ്പെടുന്നു. അതുകൊണ്ട് എല്ലാ സർവഭൂതാനി യസ്മിൻ നിധീയന്തേ, എല്ലാ ഭൂതജാലങ്ങളും ഇവൻ ഇദ്ദേഹത്തിൽ എന്ത് ചെയ്യുന്നു? നിധീയന്ത, നിക്ഷേപിക്കപ്പെടുന്നു. നിധിയൊക്കെ ഒരു ദിക്കിൽ കുഴിച്ചിടുകയോ അല്ലെങ്കിൽ നിക്ഷേപിക്കുകയാണല്ലോ ചെയ്യുക. അതേപോലെ അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു നിധിയാണ്. പിന്നെ മഹാംസ്റ്റാസൗ നിധിസ്ഥേതി, മഹാനുമാണ്. അതുകൊണ്ട് നിധിയാണ് മഹാനുമാണ്. അതുകൊണ്ട് മഹാനിധി എന്ന് പേര്. അതുകൊണ്ട് മഹാനും നിധിയുമാകയാൽ മഹാനിധി. സർവഭൂതങ്ങളും ഭഗവാനിലാണ് നിധാനം ചെയ്യുന്നത്. അതുകൊണ്ട് മഹാനിധി. അതിന് വേദത്തിൽ മന്ത്രമുണ്ട്, നിധീനാം ത്വം നിധിപതിം ഭവാമഹേ ഒക്കെ വേദത്തിൽ മന്ത്രമുണ്ട്. നിധീനാം ത്വം നിധിപതിം, നിധികളിൽ വെച്ചിട്ട് പതിയാണ്, എല്ലാ നിധികളെക്കാളും വലിയ നിധിയാണ് അങ്ങ് യജുർവേദത്തിൽ ഭഗവാനെ സ്തുതിക്കുന്നുണ്ട്. അതുപോലെ ഭക്തന്മാർക്ക് പരമപാവനമായവൻ എന്നർത്ഥം, മഹത്തായ നിധിയാണ്. ഭക്തന്മാർക്ക് ഏറ്റവും വലിയ നിധി ആരാണ്? ഭഗവാൻ തന്നെയാണ്. ഭഗവാനെ ലഭിക്കുക എന്നുള്ളതാണ് പരമമായ പ്രാപ്യസ്ഥാനമായി ആളുകൾ കരുതുന്നത്. ഭക്തന്മാർ ഭഗവത് പ്രാപ്തിയെ ഭഗവാൻ ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ വേറൊന്നും ആവശ്യമില്ല എന്നർത്ഥം. യദ്ഗത്വാൻ അപരം മന്യേ എന്നൊക്കെ നാരദ ഭക്തി സൂത്രത്തിലൊക്കെ പറയുന്നുണ്ട്. ഏതൊന്നും ലഭിച്ചു കഴിഞ്ഞാൽ വേറൊന്നിനും കൊതി ഉണ്ടാവില്ലയോ എന്നൊക്കെ പറയും. അതുപോലെ ഭഗവാനിൽ ഭക്തി ഉണ്ടായിക്കുക, ഭഗവാനെ ലഭിച്ചു കഴിയുക, ഭഗവാൻ തനിക്ക് ലഭ്യനായി കഴിഞ്ഞാൽ അതിനേക്കാൾ വലിയതായിട്ട് ആകർഷണീയമായിട്ട് കൊതിക്കപ്പെടാതായിട്ടൊന്നുമില്ല. അതുകൊണ്ട് ഭഗവാൻ മഹാനിധിയാണ്. ഇത്രയാണ് ഈ 86-ാം ശ്ലോകത്തിൻ്റെ ഉത്തരാർത്ഥത്തിലുള്ളത്. ഇതോടുകൂടി 86 ശ്ലോകങ്ങൾ സമാപിച്ചു. 806 നാമങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ബാക്കിയുള്ളത് തുടർന്നുള്ള പ്രഭാഷണങ്ങൾ കേൾക്കാം. നമസ്കാരം.